നമ്മളെ നമ്മൾ ഉദ്ദേശിക്കുന്നതിൻ്റെയൊക്കെ എത്രയോ അപ്പുറത്താണ് ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തി കിടക്കുന്നത്. ഇത് ഏകദേശം ടൗണിൽ നിന്നും പെരുമ ടൗണിൽ ഏകദേശം ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ മേലെയാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഇനിയും മേലെ നിന്നാണ് പൊട്ടിയത്.
നമ്മളെ രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന പുത്തുമല ദുരന്തത്തിനേക്കാളും വളരെ ഭീകരം കേട്ടോ. ഓ, വല്ലാത്ത അവസ്ഥ, പടച്ചോൻ കാക്കട്ടെ. ഇത് നമ്മളെ ഹൈസ്കൂളിലെ സ്കൂളിൻ്റെ സൈഡിലുള്ള റോഡാണ്. ആ റോഡിലൂടെയാണ് ആ വെള്ളം ഒഴുകുന്നത് കേട്ടോ. ഇതാണിപ്പോൾ ലാസ്റ്റ് റെസ്ക്യൂ ടീം എത്തി ഇത് എവിടെ വരെ എത്തിയിട്ടുള്ളൂ, അതിനപ്പുറത്തേക്ക് എത്തിയിട്ടില്ല.
ഇതാണ് ഉരുൾപൊട്ടി വന്ന വഴിയാണത്. ഏ പുഴ ഇതിൻ്റെ ഈ വീടിൻ്റെ ഒക്കെ അങ്ങേ ഭാഗത്ത് കൂടെയാണ് പുഴ പോണത്. ഏ രക്ഷാപ്രവർത്തനമാണ് സജീവമായിട്ട് നടക്കുന്നത്. അത് ആ വീടിൻ്റെ മുകളിൽ ആളുണ്ട്. അതാ ആ വീടിൻ്റെ മുകളിൽ ഉള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ തെങ്ങ് വലിച്ച് പാലം പോലെ ഇട്ടിട്ട് ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നത്. ആ വീടിൻ്റെ മൂലയിലേക്കാണ് വണ്ടിയാണ് തല കുത്തനെ നിൽക്കുന്നത്, ആ കാറ്. എന്തായാലും വളരെ പ്രയാസപ്പെടുത്തുന്ന കാഴ്ചകളാണ്. ഒരുപാട് വീടുകൾ, എണ്ണി പറയാൻ പറ്റാത്തത്ര വീടുകൾ പോയിട്ടുണ്ട്.